Welcome to my channel. Telangana സ്റ്റേറ്റിന്റെ സെക്രട്ടേറിയറ്റിന്റെ മുൻപിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹൈദരാബാദിലെ ഹുസൈൻ സാഗർ ലേക്കിന് സമീപമാണ് ഈ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉള്ളത്. ഈ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന് മുന്നിൽ യാതൊരു രീതിയിലുള്ള സമര പന്തലുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. തെലങ്കാന സ്റ്റേറ്റിന്റെ രൂപീകരണത്തിന് വേണ്ടി പ്രശ്ന പ്രക്ഷോഭം നടത്തിയ പല വീര നേതാക്കന്മാരുടെയും സ്മരണ നിലനിർത്തുന്നതിനായിട്ട് വേണ്ടി അതിന് മുന്നിലായിട്ട് ഒരു സ്മാരകം പണിതിട്ടുണ്ട്. ആ സ്മാരകമാണ് നിങ്ങൾ മുമ്പിൽ കണ്ടത്. ഈ കാണുന്ന ഇതാണ് ആ സ്മാരകം. ധാരാളം വിദ്യാർത്ഥികളൊക്കെ ആ പ്രക്ഷോഭത്തിൽ മരണപ്പെട്ടിരുന്നു. അവരെയൊക്കെ ഓർമ്മ പുതുക്കുന്നതിനായിട്ട് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്മാരകം അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഈ സെക്രട്ടേറിയറ്റിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം മനോഹരമായിട്ടുള്ള ഗാർഡനാണ് ഉള്ളത്. വഴിയോരങ്ങളിലെല്ലാം ഈ രീതിയിൽ മനോഹരമായുള്ള ഗാർഡനുകൾ ഉണ്ട്. അതുകൂടാതെ
City lights flicker where the sinners play preacher.
Telangana സ്റ്റേറ്റിലെയും ആന്ധ്രയിലെയും സാംസ്കാരിക നേതാക്കന്മാരുടെ പ്രതിമകൾ ഈ സെക്രട്ടേറിയറ്റിനെ ചുറ്റിയുള്ള ഈ ലേക്കിന്റെ സമീപം സ്ഥാപിച്ചിട്ടുണ്ട്.
Graffiti scriptures on train cars, a steel messenger. Cobblestone pathways, souls caught in a shuffle. Every breath's a gamble, life's one long scuffle. Sirens kiss the night with their mournful cry.
സെക്രട്ടേറിയറ്റിനടുത്ത് തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ statue നമുക്ക് കാണാൻ, വലിയൊരു സ്റ്റാച്യു നമുക്ക് കാണാനായിട്ട് സാധിക്കും.
Alleyway choirs sing the truth behind the lies. Broken glass mirrors, the dreams left for dead.
വളരെ മനോഹരമായിട്ടുള്ള ഒരു നഗരമാണ് Hyderabad.
Hope's just a story that the old heads fed.
യാതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും കൊടിത്തോരണങ്ങളോ പോസ്റ്റേഴ്സും ഇല്ലാത്ത ഒരു നഗരമാണ് Hyderabad.
Concrete jungle, sermons stirring in the veins. Blood rivers flowing through urban chains.
തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള നഗരമാണ് Hyderabad.
Skyscrapers whisper the secrets they hold. Above and below, the streets stay cold.
ഈ കാണുന്നതൊക്കെ സാംസ്കാരിക നേതാക്കന്മാരുടെ പ്രതിമകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
Clock ticking symphony, danger's baseline. Rats scurry faster, chasing shadowed lifelines.
ഏകദേശം മുപ്പത് സാംസ്കാരിക നേതാക്കന്മാരുടെ പ്രതിമകളാണ് ഈ സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഗാർഡനിലെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്.
Moonlight hits the metal, chrome sparks glow. Temptation lingers, heavy where the shadows grow. Block wars wage where the cracks reveal scars. Currency exchanged in the shells of old cars.
വളരെ മനോഹരമായ രീതിയിലാണ് സെക്രട്ടേറിയറ്റും അതിന്റെ പരിസര പ്രദേശങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്.
Young kings crowned with crowns made of sin. Pawn shops thrive, dreams locked deep within. Fast hands feed the slow with the devil's grip.
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.
Wisdom's just a phantom those with power skip. Jazz in the back alleys narrates the decay.
അതോടൊപ്പം തന്നെ subscribe ചെയ്യുക. Thank you.
Trumpets echoing where the lost souls stay. Concrete jungle sermons spilling in the veins. Blood rivers flowing through urban chains. Skyscrapers whisper the secrets they hold. Above and below. The street.